ഇസ്രായേലിന്റെ കൂമ്പൊടിച്ച ആക്രമണമാണ് യമനിൽ നിന്ന് ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. 8ഓളം മിസൈലുകൾ രാജ്യത്ത് തീത്തുപ്പി എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റമൺ എയർപോർട്ടിന് നേരെ നടത്തിയ ആദ്യത്തെ ആക്രമണത്തിൽ തന്നെ അതിന്റെ യാത്രാ ടെർമിനൽ തകരുകയും തീ പിടിക്കുകയും യാത്രക്കാർ പരസ്പരം ചിതറി ഓടുന്ന രംഗവും വീഡിയോയിലൂടെ റിപ്പോർട്ടായിട്ട് തന്നെ പുറത്തു വന്നു. അത് ആ രാജ്യത്തെ ഇസ്രായേലിന്റെ പത്ര മീഡിയകളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ തൊട്ട് നിമിഷത്തിൽ തന്നെ എയർപോർട്ട് പൂർണ്ണമായി അടിച്ചിരിക്കുന്ന കാര്യം ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. താൽക്കാലികമായി സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എയർപോർട്ട് അടക്കുന്നു എന്നാണ് അവരുടെ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ഈ സംഭവം നടന്നതോടുകൂടി മറ്റ് എയർപോർട്ട് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഇസ്രായേൽ ഒരുക്കി. ഇനിയും ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതകൾ മുന്നറിയിപ്പായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകുകയും അതോടൊപ്പം തന്നെ ഇതിന്റെ തുടർച്ചയായ രീതിയിൽ തീർച്ചയായിട്ടും അക്രമം ഉണ്ടാവും, ഞങ്ങളിത് ആരംഭിച്ചിട്ടേ ഉള്ളൂ എന്ന് യമന്റെ ഭാഗത്തുനിന്ന് മറുപടി പറയുകയും ചെയ്തു. എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പ്രത്യേകത. സമദ് 4 എന്ന ഡ്രോൺ ഉപയോഗിച്ച് ആദ്യത്തെ ആക്രമണം നടന്നു. പിന്നീട് ക്രൂയിസ് മിസൈലാണ് ആക്രമണം നടത്തിയത്. 8 തരത്തിൽ ആക്രമണം നടന്നു, 8 പ്രാവശ്യം ആക്രമണം നടന്നു. 3 മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമണമാണ് തങ്ങൾ നടത്തിയത് എന്ന് യമൻ അതിന് പ്രതികരിക്കുകയും ചെയ്തു. പക്ഷേ ഇതിലേറ്റവും വലിയ വിഷയമായിട്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് അപായ സൈറൺ മുഴങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപായ സൈറൺ മുഴങ്ങിയിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അവരുടെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അപായ സൈറൺ മുഴങ്ങാത്ത രീതിയിലുള്ള ഏതെങ്കിലും ഈ ഒരു നിർമ്മിത സംവിധാന കാര്യങ്ങൾ അവരുടെ മിസൈലിനകത്തോ അകത്തോ ഡ്രോണിലോ അവർ നിക്ഷേപിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഏകദേശം 100 കിലോമീറ്റർ ചുറ്റളവിൽ ഏത് തരത്തിലുള്ള ആക്രമണം നടക്കുകയാണെങ്കിലും മുന്നറിയിപ്പായിട്ട് അപായ സൈറൺ മുഴങ്ങാറുണ്ട്. അവരുടെ ദൂരപരിധി എന്നൊക്കെ പറയുന്നത് ഏകദേശം 1000 കിലോമീറ്റർ എങ്കിലുമാണ്. അത്രയും കിലോമീറ്ററിന്റെ അടുത്ത് നിന്ന് ചെറിയ ചെറിയ സൂചനകൾ ലഭിക്കും. എന്നാൽ 100 കിലോമീറ്ററിന്റെ ചുറ്റളവിൽ വരുന്ന സമയത്ത് കൃത്യതയോട് കൂടിയിട്ട് മുന്നറിയിപ്പായിട്ട് ലഭിക്കുകയും സൈറൺ മുഴങ്ങും. അപായ സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് ആളുകൾക്ക് പോകാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ അത് മുഴങ്ങിയിട്ടില്ല. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് പുതുതായി നിർമ്മിക്കപ്പെട്ട ആയുധം കൊണ്ടാണോ ഇസ്രായേലിനെ ആക്രമിച്ചത് എന്ന പരിശോധന നിർബന്ധമായിട്ടും ആവശ്യമാണ് എന്ന് റിപ്പോർട്ടിന്റെ അകത്ത് പറയുന്നു. എയർപോർട്ട് തീഗോളമായി എന്നുള്ളതും യാത്രക്കാർ ചിതറി ഓടി എന്നുള്ളതും ഇത് ഹൂത്തികളുടെ ഭാഗത്തു നിന്നാണ് ആക്രമണം നടന്നത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട വിവരങ്ങളുമാണ് പുറത്തു വന്നത്. അതോടുകൂടി ഏലത്ത് തുറമുഖം പൂർണ്ണമായിട്ട് അടച്ചതായിരിക്കുന്ന പ്രഖ്യാപനം വന്നു. സാധാരണഗതിയിൽ ഏലത്ത് തുറമുഖം യഥാർത്ഥത്തിൽ അടച്ചു കിടക്കുകയാണ്.
പിന്നീട് അപൂർവമായിരിക്കുന്ന സമയങ്ങളിലൊക്കെ അത് തുറന്ന് പ്രവർത്തിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായിരിക്കുന്ന രീതിയിൽ അടച്ചിട്ടുണ്ട് എന്നുള്ളതും അവിടെയുള്ള ജീവനക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സുരക്ഷിത മേഖലയിലേക്ക് മാറണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെടുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്ത് നിന്ന് എങ്ങനെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ടിലധികം മിസൈലുകൾ വന്ന വഴികൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാര്യം. അപായ സൈറൺ മുഴങ്ങുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മിസൈൽ വരുന്നത് ഏറെക്കുറെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഏത് ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ നാല് ഭാഗം കൂടി, അതായത് ഇസ്രായേലിന്റെ ചുറ്റുഭാഗമുള്ള നാല് ഭാഗത്തിൽ നിന്ന് ഏത് സമയത്തും അക്രമം വരുന്ന രീതിയിലാണ് തങ്ങൾ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഇതിന്റെ ഇടയിൽ തന്നെ യമൻ പറഞ്ഞതാണ്. അപ്പോൾ അതിനവർ പറയുന്ന കാര്യം, അതിന്റെ ഏതാനും മാസങ്ങൾ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇറാന്റെ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് പുറത്ത് വന്നിരിക്കുന്നത് മിലിഷ്യ വിഭാഗങ്ങളെയും അതോടൊപ്പം തന്നെ ഷിയ വിഭാഗത്തെയും ഇസ്രായേലിനെതിരെ തങ്ങൾ ഏകോപിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങളടക്കം പരമാവധി രാജ്യങ്ങളിലെല്ലാം ഷിയ വിഭാഗം സജീവമാണ്. ആ സജീവമായിരിക്കുന്ന വിഭാഗങ്ങളെ ഇറാൻ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയ തലസ്ഥാനം അല്ലെങ്കിൽ ഏറ്റവും തന്ത്രപ്രധാനമായിരിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് ലോകത്താകമാനമുള്ള ഷിയാക്കൾ ഇറാനെ കാണുന്നത്. അവരുടെ ആത്മീയ നേതാവായ ആയത്തുള്ള അലി ഖംനി അവരുടെ ഏറ്റവും വലിയ നേതാവായിട്ടും കാണുന്നു. എന്ന് വെച്ചാൽ ഷിയാ വിഭാഗത്തിന് കൃത്യമായിരിക്കുന്ന ഒരു നേതാവുണ്ട്, ഒരു രാജ്യമുണ്ട്. അവരുടെ പ്രഖ്യാപനങ്ങളും നയങ്ങളും എല്ലാ കാലവും ശ്രദ്ധിക്കപ്പെടുന്നതാണ്. സുന്നി വിഭാഗത്തിന് കൃത്യമായിരിക്കുന്ന ഒരു നേതാവോ അങ്ങനെ പറയപ്പെടാൻ ഒരു രാജ്യമോ ഇല്ല. അത് രണ്ടും രണ്ടാണ്, രണ്ട് നിലപാടുകൾ. ലോകാടിസ്ഥാനത്തിൽ ഒരു ഏകോപനമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ വേണ്ടി സുന്നികൾക്ക് സാധിക്കുകയില്ല. ലോകാടിസ്ഥാനത്തിൽ ഏകോപനമായിരിക്കുന്ന നിലപാടെടുക്കാൻ വേണ്ടി ഷിയാ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായിക്ക് അല്ലെങ്കിൽ ഇറാന്റെ എല്ലാ കാലത്തുമുള്ള ദേശീയ ഈ ആത്മീയ നേതാക്കൾക്ക് സാധിക്കും. അതായിരിക്കും അവരുടെ നയ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഏകോപന സ്വഭാവ രീതികളുള്ളത്. ഇപ്പൊ യുദ്ധം ചെയ്യുന്നത് വിഭാഗങ്ങളായിട്ട് പറയുകയാണെങ്കിൽ ഇസ്രായേലും ഷിയാക്കളുമാണ്, ഷിയാ വിഭാഗവും തമ്മിലാണ്. അല്ലാതെ സുന്നി രാജ്യങ്ങൾ ഏതെങ്കിലും ആ രാജ്യങ്ങൾ ഇതിൽ പങ്കെടുത്തിട്ടില്ല. ഗസയെക്കുറിച്ച് പറയുന്ന സമയത്ത് അത് പൂർണ്ണമായിരിക്കും സുന്നികളാണ്. അവിടെ ഏതെങ്കിലും ഷിയാക്കൾ ഉണ്ടെന്ന് റിപ്പോർട്ട് പോലും നമ്മൾ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. 100% സുന്നികളുള്ള ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ സംരക്ഷിക്കാൻ വേണ്ടി 100% ഷിയാ വിഭാഗമായിരിക്കുന്ന രാജ്യവും അതിന്റെ നേതാക്കളും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്ന് വിഭാഗ അടിസ്ഥാനത്തിൽ നമുക്ക് പറയുന്ന സമയത്ത് അങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്, പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അന്ന് ഇറാൻ പറഞ്ഞു വെച്ചത് അവർക്ക് ചുറ്റും, അതായത് ശത്രുപക്ഷത്തിന് ചുറ്റുമുള്ള നമ്മൾ ഒന്നിച്ചു ചേരാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത്. അത് ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനമൊന്നുമല്ല. അവിടെ വെച്ച് ഇറാനിലെ സംഘടനയാണ് അത് പറഞ്ഞത്. അതൊരു ഷിയാ വിഭാഗത്തിന്റെ ഒരു സന്നദ്ധ സംഘടന എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് അന്ന് പുറത്തു വന്നത്. അതിലിപ്പോൾ ലബനാനും ജോർദാനും സൗദി അറേബ്യയും ഖത്തറും ഒമാനും അടക്കമുള്ള എല്ലാ സർവ്വ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഒരു ഏകോപനം, ആ ഷിയാ വിഭാഗത്തിന്റെ ഏകോപനം, അത് എളുപ്പത്തിൽ സാധിക്കുന്നതാണ്.
ആ സംഭവം നടന്ന് വല്ലാതൊന്നും വൈകുന്നതിന് മുമ്പാണ് ഇസ്രായേൽ എന്ത് ചെയ്യുന്നത്? യമൻ ആക്രമിക്കുന്നു, അവിടെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊലപ്പെടുത്തുന്നു. ഈ കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള യമന്റെ തിരിച്ചടി മാരകമായിരുന്നു. അതിപ്രഹരമേൽക്കുന്ന തരത്തിലുള്ള കഠിനവും ഭയങ്കരവും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധവും യമനിൽ നിന്ന് ആക്രമണം തുരുതുരേ മഴ പെയ്യുന്ന പോലെ ഇസ്രായേലിന്റെ മധ്യത്തിലേക്ക് പെയ്തുകൊണ്ടേയിരുന്നു. അവർ പ്രതിരോധിക്കുന്നു എന്നൊക്കെ പറയുന്നു എന്നല്ലാതെ യഥാർത്ഥ പ്രതിരോധങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന രീതിയിലാണ് പല സാഹചര്യങ്ങളും ആ മേഖലയിൽ വെച്ച് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുന്നു എന്ന് മാത്രമല്ല, മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അതൊന്നുമല്ല അവരെ പ്രകോപിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രയാസത്തിലാക്കുന്ന. അവരെ പ്രയാസത്തിലാക്കുന്ന കാര്യം രാജ്യത്തിനകത്ത് ജൂത വിഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുകയില്ല എന്നുള്ള ബോധ്യം ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു എന്നതിനാൽ അവരവരുടേതായിരിക്കുന്ന സുരക്ഷിത മേഖലയും രാജ്യം വിട്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് പറയുന്നത്. 2023-നേക്കാൾ ഏകദേശം 10 മുതൽ 18% വരെ ഈ ജൂത വിഭാഗം രാജ്യം വിട്ടുപോയത് 2024-ലാണ്. 2024-നെ അപേക്ഷിച്ച് ഏകദേശം 30% ജൂത വിഭാഗം രാജ്യം വിട്ടുപോയത് 2025 വർഷത്തിലാണ്. ഇപ്പോഴും അത് തുടരുന്നു. അപ്പോൾ ഈ രാജ്യത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ല വിമാന സർവീസ് ഇപ്പോൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. രണ്ട് രീതിയിലുള്ള പ്രയാസം അവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൽ നിന്ന് സംരക്ഷണം നേടി സുരക്ഷിതത്വം നേടിയിട്ട് പുറത്തു പോകുന്ന വിഭാഗം. പിന്നെ അവിടെ ഒരു പ്രയാസകരമായിരിക്കുന്ന കാര്യം പറയുന്നത് ജൂത രാജ്യത്തുള്ള അല്ലാതെ ഇസ്രായേൽ രാജ്യത്തുള്ള മുസ്ലിങ്ങൾ അവിടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അവിടെ 18% മുസ്ലിങ്ങളാണ്. ഈ 18% മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് അവർ പിടിച്ചെടുത്ത ഭൂപ്രദേശത്തിൽ ഉൾക്കൊള്ളുന്ന മുസ്ലിങ്ങളാണ്. അത് സിറിയയിലുണ്ട്, ജോർദാനിലുണ്ട്, ലെബനാനുണ്ട്, ഈജിപ്തിന്റെ ഭാഗമുണ്ട്. ഈ ഭാഗത്തുള്ളവരെല്ലാം പിടിച്ചെടുക്കപ്പെട്ടതിൽ പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ മേഖലയിൽ നിന്ന് പ്രത്യേകിച്ച് അതിൽ പറയുന്നത് സിറിയയുടെ ഭാഗം, ലെബനാന്റെയും ജോർദാന്റെയും ഭാഗം, ഇതാണ് പ്രത്യേകമായ രീതിയിൽ പറയുന്നത്. അപ്പൊ ഈ പ്രദേശത്തുള്ള ആളുകൾ ഗോലാൻ കുന്നിന്റെ ഭാഗം അതിൽ പെടുന്നതാണ്. ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളെ കൂട്ട സമയത്താണ് 18% ആകുക. ഇവർക്ക് അങ്ങോട്ട് തിരിച്ചു പോകാൻ വേണ്ടി പറ്റില്ല. കാരണം പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രവുമല്ല ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സമ്മതിക്കുകയില്ല. കാര്യം എന്ന് വെച്ചാൽ അവിടെ തന്നെ മൊത്തത്തിൽ ജനസംഖ്യ കുറവുള്ള സ്ഥലമാകുന്ന സമയത്ത് ഇവിടെ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. അറബ് മുസ്ലിങ്ങൾ എന്നാണ് ഇസ്രായേൽ അവരെ വിളിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ വിഭാഗം ഇവിടെ ന്യൂനപക്ഷങ്ങളായിട്ട് നിലനിൽക്കണം എന്നുള്ളതാണ്. എന്നാൽ സൈനികപരമായിരിക്കുന്ന അല്ലെങ്കിൽ ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റ് തലത്തിലുള്ള ജോലി കാര്യങ്ങളൊന്നും ഈ 18% മുസ്ലിങ്ങൾക്ക് കൊടുക്കുകയില്ല.
അത് അവിടുത്തെ ജൂത പൗരന്മാർക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള തരത്തിലാണ് ഔദ്യോഗികമായിരിക്കുന്ന സൈനിക മേഖലയിൽ, പോലീസ് മേഖലയിൽ, ഗവൺമെന്റ് തലത്തിൽ, മന്ത്രി തലത്തിൽ ഒരു സംവിധാനത്തിലും അവിടെ മുസ്ലിങ്ങളെ കാണാൻ വേണ്ടി സാധിക്കും. ഒറ്റപ്പെട്ട രീതിയിൽ അവിടെ ജീവിക്കുന്നു. അവരെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടുന്ന് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം അവർ നിന്ന ഭൂമി അങ്ങനെ തന്നെ ഇസ്രായേലിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ മുന്നറിയിപ്പ് നൽകിയത് വരാൻ പോകുന്ന യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പും തയ്യാറെടുപ്പും ഇറാൻ നടത്തുന്നുണ്ട് എന്നത് അറിയിക്കുക കൂടിയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.